നമസ്തേ. 8/6/2025 ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, ചിങ്ങം, തുലാം രാശിക്കാർക്ക് ശുഭവും, ധനു, മകരം, മീനം രാശിക്കാർക്ക് മധ്യമവും, കന്നി, കുംഭം രാശിക്കാർക്ക് ദോഷവും, മേടം, മിഥുനം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, ഒരു നാളുകളും ദോഷമുള്ളതല്ല. പലരും എൻ്റെ നാളിതാണ് ദോഷമാണെന്ന്, അങ്ങനെയല്ല. ഒരു നാളുകളും ദോഷമുള്ളതല്ല, ഒരു നാളുകളും പൂർണ്ണമായും ഗുണമുള്ളതും അല്ല. നിങ്ങൾ നാളിൻ്റെ ഏത് ഭാഗത്ത് ജനിക്കുന്നു എന്നുകൂടെ ആധാരമാക്കിയിട്ടാണ് നാൾ നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കുന്നത്. അതുകൊണ്ടാണ് ജനന സമയത്തിന് പ്രാധാന്യം വന്നത്. ഇപ്പം എല്ലാ നാളുകളും ഒരു കാര്യത്തിൽ പറഞ്ഞാൽ നല്ലതാണ്, എല്ലാ നാളുകളും ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ചെറിയ ചെറിയ ദോഷങ്ങളുള്ളവയും ആണ്. അതേപോലെ ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. ആ ഒരു ദിവസം 24 മണിക്കൂറും ദോഷമുള്ളതാണെന്ന് വെച്ചാൽ ഒരിക്കലും ദോഷമുള്ളതല്ല. കാരണം അതിൽ ഗുണമുള്ള ഒരുപാട് സമയങ്ങളുണ്ട്. പക്ഷേ ആ 24 മണിക്കൂറിൽ തന്നെ ദോഷമുള്ള സമയങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ജനിച്ചത് ദോഷമുള്ള സമയത്താണെങ്കിൽ, ഒരേ ദിവസം തന്നെ ജനിച്ചതാണെങ്കിലും സമയത്തിൻ്റെ മാറ്റമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരും. അപ്പോൾ സമയത്തിനാണ് പ്രാധാന്യം, നമ്മൾ ജനിക്കുന്ന സമയത്തിനാണ് പ്രാധാന്യം. പക്ഷേ നാളുകൾക്കൊക്കെ അതിൻ്റേതായ പ്രാധാന്യം ഉണ്ട് താനും. ഈ നാളുകളൊക്കെ നോക്കുമ്പോൾ അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കാരണം ചന്ദ്രരാശി അധിഷ്ഠിതമാണ് നാളെന്ന് പറയുന്നത്. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗത്താ ജനിച്ചെങ്കിൽ അവർക്കെല്ലാവർക്കും മേടക്കൂറുകാരായിരിക്കും. അശ്വതി നാളിൽ ജനിച്ചത് മേടക്കൂറാണ്, ഭരണി നാളിൽ ജനിച്ചവർ മേടക്കൂറായിരിക്കും, കാർത്തിക നാളിൽ ജനിച്ചവരും അതിൽ കാൽഭാഗം, ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരും മേടക്കൂറായിരിക്കും. അപ്പോൾ മേടക്കൂറാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ ഫലം ഒന്ന് ആയിട്ട് വരുമോ? ഇല്ല. അശ്വതി നാളിലാണെങ്കിൽ അതിൻ്റെ ഫലത്തിന് വ്യത്യാസം ഉണ്ടാവും, ഭരണി നാളിലാണെങ്കിൽ അതിൻ്റെ ഫലത്തിന് വ്യത്യാസം ഉണ്ടാവും, കാർത്തിക ആദ്യ കാൽഭാഗത്താണെങ്കിൽ അവരുടെ ഫലത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ വരും. പക്ഷെ എന്നാലത് പൊതുവേ പറയുമ്പോൾ മേടക്കൂറാണ് താനും. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രഫലം പറയുമ്പോൾ പൊതുവെ അശ്വതി, ഭരണി, കാർത്തികക്കാൽ മേടക്കൂറ് എന്ന രീതിയിലാണ് ഫലം പറയാൻ കഴിയുക. വ്യക്തിപരമായ ഫലങ്ങൾ പറയേണ്ടി വരുമ്പോഴാണ് നമ്മൾ അവരുടെ നാൾ അശ്വതിയാണെങ്കിൽ അശ്വതി നാളിൻ്റേതായ ഫലം കൂടെ കൂട്ടിക്കലർത്തും, ഭരണിയാണെങ്കിൽ ഭരണി നാളിൻ്റേതായ ഫലം കൂട്ടിക്കലർത്തും, കാർത്തികയാണ്, കാർത്തിക ആദ്യ കാലത്താണെങ്കിൽ കാർത്തികയുടെ ഫലം കൂടെ നോക്കിയിട്ട് പറയുന്നത് വ്യക്തിപരമായ ഫലം നോക്കുമ്പോഴാണ്. ഈ കൂറിൻ്റെ ഫലം നോക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അശ്വതി, ഭരണി, കാർത്തിക ഇതിൻ്റെ ഏതിനാണ് കൂടുതൽ ദോഷം എന്ന് വെച്ചാൽ ആ ദോഷമുള്ള കാര്യങ്ങളെ വിശദമാക്കി പറയും. മറ്റതങ്ങോട്ട് ഗുണമുള്ളതിനെ ഒന്നങ്ങോട്ട് ഒഴിവാക്കും. അതെല്ലാം കൂടെ പറയാമെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ നിൽക്കില്ല. ഇപ്പോൾ തന്നെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ ഏതാണ്ട് ഒരു 25 മിനിറ്റ് 26 മിനിറ്റായിട്ട് നിർത്താൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് നമുക്കിത് പറയാൻ കഴിയുക. അതുകൊണ്ടാണ് ഈ വ്യക്തിപരമായ ഫലങ്ങൾ അല്ല പറയുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പരിഹാര കർമ്മങ്ങൾ പറയാത്തത്. അശ്വതി നാളിന്, ഭരണി നാളിന്, കാർത്തിക ആദ്യ കാലിന് ഒരേ പരിഹാരമായിരിക്കുമോ? ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ 3 നാളുകളും അടങ്ങുന്ന മേടക്കൂറിൻ്റെ പരിഹാര കർമ്മങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കാര്യമില്ല. അതുകൊണ്ട് ആ വ്യക്തികളുടെയാണ് പരിഹാരകർമ്മം. പക്ഷേ അതുകൊണ്ടാണ് പരിഹാരകർമ്മം പറയാത്തതെന്ന് മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന പരിഹാരകർമ്മം പറയുന്നുണ്ട്, നാമം ജപിക്കുക. കലിയുഗത്തിൽ നാമജപത്തോളം പ്രധാനം മറ്റൊന്നുമില്ല. വളരെയധികം പൂജകളൊക്കെ ചെയ്താലും നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പൂജകൾക്ക് പ്രാധാന്യമുണ്ടില്ലെന്നല്ല, പക്ഷെ നാമജപത്തിനും പ്രാധാന്യമുണ്ട്. നാമജപം വളരെ നന്നായി തന്നെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിച്ചാൽ ദോഷങ്ങൾ കുറയും. അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് പ്രാധാന്യം. നമ്മളുടെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് പോലെ മറ്റൊരാൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഇല്ല. ഏത് കർമ്മം ചെയ്യുന്ന വ്യക്തിക്കും പ്രാർത്ഥിക്കാൻ കഴിയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഞാൻ തന്നെ ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ എന്ന് വിളിക്കുന്ന അത്ര ആത്മാർത്ഥമായിട്ട് മറ്റാൾക്ക് വിളിക്കാൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ ദുഃഖങ്ങൾക്ക് ദുരിതങ്ങളുള്ളവർ തന്നെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്. അതുകൊണ്ട് പക്ഷേ എന്നാലും മറ്റുള്ളവർക്ക് അവരുടെ ദുരിതങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കാൻ കഴിയും. ഭഗവാന്റെ മുന്നിൽ പൂജ ചെയ്യുമ്പോൾ ഭഗവാന് മുന്നിൽ അവരുടെ അർച്ചന ചെയ്യാനായിട്ട് കഴിയും. ഭഗവാന്റെ മുന്നിൽ പറയാൻ കഴിയും, ഭഗവാനെ അവരുടെ ദുരിതങ്ങളെ മാറ്റണം എന്ന് പ്രാർത്ഥിക്കാൻ കഴിയും. അതെല്ലാം കഴിയും. പക്ഷേ എങ്കിലും സ്വയം ആ നാമജപം നടത്തുന്ന അത്ര എഫക്റ്റ് ആവില്ല. അതുകൊണ്ട് നാമം നന്നായി ജപിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നമ്മുടെ ഇപ്പോൾ നാമജപമൊന്നും ആളുകൾക്ക് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അവർക്കൊന്നും അതിനുള്ള സമയമില്ല. സമയമില്ലാത്തത് കൊണ്ടാണ് ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മനസ്സിന് ശാന്തി ഉണ്ടാകണം, മനസ്സിന് സമാധാനം ഉണ്ടാകണം. സമാധാനവും ശാന്തിയും നിലനിൽക്കണമെങ്കിൽ ഇതേപോലുള്ള ചില കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നതിന് വേണ്ടി ചെയ്യണം. അപ്പോൾ മനസ്സിന് ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. മനസ്സിന് ശാന്തിയും സമാധാനവും വന്നാൽ മറ്റ് ദുരിതങ്ങളൊക്കെ വന്നാലും അതിനെയൊക്കെ ശാന്തമായി നേരിടാൻ, അല്ലെങ്കിൽ അതൊന്നും വലുതായിട്ട് തോന്നാതിരിക്കാനായിട്ട് മനസ്സ് പ്രാപ്താവും. അപ്പോൾ ദുരിതങ്ങൾ വരാനുള്ളതൊക്കെ വരും. അപ്പോൾ മനസ്സ് അതിനെ ആ രീതിയിൽ കാണുന്നത് കൊണ്ട് ആ ദുരിതം വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടില്ല എന്നുള്ളത് കൊണ്ടാണ് നാമം ജപിക്കാനൊക്കെ പറയുന്നത്. അതിൻ്റെ ദോഷങ്ങളെ ശക്തി കുറയ്ക്കാനായിട്ട് നാമജപം ഉപകരിക്കും. ഇനി അതുകൊണ്ട് നാമം ജപിക്കുക. ഇനി നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് വരാം.
അതേപോലെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്താൽ മതി. ഓം നമഃ ശിവായ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇഷ്ടം പോലെ, ഓം നാരായണായ നമ, നാരായണായ നമ എന്നൊക്കെ ചെയ്യുന്നവരിഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിലാണ് അങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതേപോലെ അങ്ങനെ ഒരു കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നാരായണായ നമ എന്നൊരു കമൻറ്റ് ചെയ്യുമ്പോൾ ആ നാരായണായ നമ നിങ്ങൾക്കും ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെയാണ് അറിയേണ്ടതെന്നും കൂടെ ഒരു വോയിസ് മെസ്സേജായിട്ട് ചെയ്യുക. അതിന് ഒരു ഫീസ് ഉണ്ടായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഇനി ഫലത്തിലേക്ക് വരാം. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. മേടക്കൂറിന് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, എന്നാൽ മനസ്സ് അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് മേടക്കൂറുകാർക്ക് കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും. എല്ലാ കാര്യത്തിലും ഒരലസതയും സംശയവും നിലനിൽക്കും. പിത്തസംബന്ധമായ അസുഖമുള്ളവർക്ക് അത്ര മേന്മയുള്ള സമയമല്ല. അതേപോലെ ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മുറിവുകൾ, അപകടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ദിവസം കാണണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. എടുത്തുചാട്ടം മൂലം ദോഷങ്ങളുണ്ടാവാം. വാക്കുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ മേടം രാശിക്കാർക്ക് അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. എന്നാൽ മക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് തന്നെ കുടുംബത്തിലൊരു സ്വസ്ഥത മേടം രാശിക്കാർക്ക് കുറയ്ക്കുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത മേടം രാശിക്കാർക്കുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖലയിലും ശ്രദ്ധിക്കണം. പോരാത്തിന് ഏഴര ശനി കാലഘട്ടമൊക്കെയാണ്. ഇപ്പോൾ ജാതകത്തിലെ ശനിയുടെ നിലപ്പൊക്കെ എവിടെയാണെന്ന് അറിഞ്ഞിട്ട് അതൊക്കെ അനുസരിച്ചുള്ള പരിഹാരകർമ്മങ്ങൾ, നാമജപങ്ങളൊക്കെ നന്നായിരിക്കും. ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ ദിവസമാണ്.
ആരോഗ്യത്തിന് അല്പം അനുകൂലാവസ്ഥ കുറവുണ്ട്. ചില അലസതയും ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും. വിളർച്ച, ഉദരസംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. പിതൃസ്ഥാനീയരിൽ നിന്ന് കുറച്ച് മനസ്സിന് പ്രയാസമൊക്കെ ഉണ്ടാവുമെങ്കിലും മാതൃസ്ഥാനീയർ അത് പരിഹരിക്കും. മാതൃസ്ഥാനീയരിന് അനുകൂലമാണ്. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ ശത്രുക്കൾ മൂലമുള്ളൊരു ദോഷമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. എടുത്തുചാട്ടം മൂലം മറ്റുള്ളവരുമായി ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ടും ബന്ധുമിത്രാദികളുടെയൊക്കെ അനുകൂലാവസ്ഥ ഉള്ളത് കൊണ്ടും ഉണ്ടാകുന്ന കലഹങ്ങളൊക്കെ ഒരു പരിധി വരെ ദോഷകരമാകാതിരിക്കാനായിട്ടും കഴിയും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതൊന്ന് ശ്രദ്ധയോടുകൂടി ഉപയോഗിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ടും കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ നിലനിൽക്കുമെന്നുള്ളത് കൊണ്ടും മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽരംഗത്തും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തൊഴിൽരംഗത്ത് പലവിധ നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇടവം രാശിക്കാർക്ക്. ജാതകത്തിലെ കർമ്മഭാവം തൊഴിൽ ഭാവം ഒക്കെ അനുകൂലമാണെങ്കിൽ വളരെ നേട്ടങ്ങളുണ്ടാവും. അനുകൂലമല്ലെങ്കിൽ അത് അനുകൂലമാക്കുന്നതിന് വേണ്ട ദേവതയുടെ നാമജപാദികൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഇടവം രാശിക്കാർ ഉപയോഗിക്കരുത് കുറേ കാലത്തേക്ക്. അതിനനുകൂലമായ സമയമല്ല. അതേപോലെ അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ളൊരു കാലഘട്ടം സാധ്യതയാണ്. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാര്യം സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ നല്ലതാണെങ്കിലും വരുന്ന സുഹൃബന്ധങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അനുകൂലമല്ലാത്ത ചില സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാനുള്ള യോഗമുള്ളത് കൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി മിഥുനം രാശി. കഠിന ദോഷം ആണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായതുകൊണ്ട് ആ ദോഷത്തിന് ചെറിയ കുറവൊക്കെ വരും. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും ശരീരവും അത്ര അനുകൂലമല്ല, ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതേപോലെ ഒരു അലസത ഉണ്ടാവും. ആരോഗ്യം ഒട്ടും അനുകൂലമല്ലാത്തൊരവസ്ഥയുണ്ടാവും. മനസ്സും ബുദ്ധിയും അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, അവർ അഭിപ്രായ ശ്രദ്ധയോടെ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയില്ല. അതേപോലെ സഹോദരസ്ഥാനിയിൽ പൊതുവെ അനുകൂലമാണ് മിഥുനം രാശിക്കാർക്ക്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്നൊരു സമയമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. കിട്ടുന്ന ധനം എന്തെങ്കിലും കയ്യിൽ വരികയാണെങ്കിൽ, ധനപരമായ അനുകൂലാവസ്ഥ കുറവാണ് എങ്കിലും വരികയാണെങ്കിൽ അത് കടം തീർക്കാനായിട്ട് ഉപയോഗിക്കുക. മറ്റെന്തെങ്കിലും കാര്യത്തിന് മാറ്റി വെച്ചാൽ അതും നടക്കില്ല, ഇതും നടക്കില്ലാത്ത അവസ്ഥ വരും. കിട്ടുന്ന അപ്പോൾ തന്നെ ഒരു കടം തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കണം. അതേപോലെ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. വാക്കുകൾ മൂലം കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. മക്കൾ മൂലം ചില സ്വസ്ഥതക്കുറവ് ധനപരമായ കാര്യങ്ങളിലുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണമെങ്കിലും ജീവിത പങ്കാളി അനുകൂലമായതുകൊണ്ട് അതൊരു പരിധിവരെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. തൊഴിൽരംഗവും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ചെറിയ പ്രയാസങ്ങളുണ്ടാവും. തൊഴിലാളികളും അത്ര അനുകൂലം അല്ല. ഇനി കർക്കിടകം. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ആദ്യമായി പറയാനുള്ള ഇവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണെന്ന്. കർക്കിടക രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യകാര്യം മാത്രമേ മേന്മയുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അമിതമായ ആത്മവിശ്വാസം മൂലം ചില അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മെഡിസിനൊക്കെ നന്നായി കൃത്യമായ സമയത്ത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം ഈ ദിവസം. അതേപോലെ മറ്റുള്ളവരുമായി എടുത്തു ചാടി കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തൊഴിൽ രംഗത്ത് അപകടകരമായ തൊഴിൽ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ പുലർത്തണം. അതേപോലെ വാഹനമൊക്കെ ഓടിക്കുന്നവർ വളരെയധികം കരുതലും ശ്രദ്ധയൊക്കെ വേണം. അശ്രദ്ധമായി ഇതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് കർക്കിടക്കുറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യത്തിൽ ചില നഷ്ടങ്ങൾ വരും. കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മേന്മയില്ല. ആദ്യം പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ലഹരി പദാർത്ഥം ഉപയോഗിക്കാതിരിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം. ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ആത്മവിശ്വാസം ഉണ്ടാവും, അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. പൊതുവെ ഒരു ഉന്മേഷമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും.
സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത അധികം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കുക. ലോൺ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ ആവശ്യത്തിന് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യമായി ലോണൊക്കെ എടുത്തിട്ട് ബാധ്യത വരുത്തി വെച്ചിട്ട് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. പക്ഷെ തൊഴിൽരംഗം അനുകൂലമല്ല. തൊഴിൽരംഗത്ത് എല്ലാ ഭാഗത്തുനിന്നും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. തൊഴിലാളികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ചിങ്ങം രാശിക്കാർ കുറച്ച് കാലത്തേക്ക് അനുകൂലമായ സമയമല്ല. അതേപോലെ പുതിയ സുഹൃബന്ധങ്ങളും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം സ്വീകരിക്കാൻ, മനസ്സിലാക്കുക. കന്നിരാശി. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും ബുദ്ധി അനുകൂലമല്ല. ഈ ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദര സംബന്ധമായ അസുഖങ്ങൾ ഇവരുള്ളവർ കന്നിരാശിക്കാർ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിനും ഒരു സംശയത്തോടെ കാണുകയും അലസത ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഒരാത്മവിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ സഹോദര സ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വളരാതിരിക്കാനും ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകർ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തൊഴിൽരംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം, തുലാം രാശി. തുലാം രാശിക്ക് പൊതുവെ ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ച് ഉഷ്ണരോഗങ്ങൾ, പിത്തസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അഗ്നി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് പൊള്ളലേൽക്കാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പ്രതിരോധ ശക്തിക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എന്നാൽ മനസ്സ് അനുകൂലമായിരിക്കും, ബുദ്ധി അനുകൂലമായിരിക്കും, മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാം സാധ്യതയുള്ള ദിവസമാണ്.
മനസ്സും ബുദ്ധിയും അനുകൂലമായതുകൊണ്ട് തന്നെ ഉറച്ച ഒരു ചില സ്ഥിരതയുള്ള ഉറച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനായിട്ടും തുലാം രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ തുലാം രാശിക്കാർക്ക് കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യത കുറയ്ക്കാൻ കഴിയുന്ന സമയമാണ്. മറ്റുള്ളവരുമായുള്ള കലഹമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറയ്ക്കാൻ കഴിയും. വാക്കുകൾ അശ്രദ്ധമായി ഉപയോഗിക്കാതിരിക്കണം. കാരണം വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ തുലാം രാശിക്കാർക്ക് ഉണ്ടാകും. അപ്പോൾ തമാശ രൂപത്തിലൊക്കെ പറയുന്ന കാര്യങ്ങൾ അശ്രദ്ധയോട് കൂടെ ഉപയോഗിച്ചാൽ ആ തമാശ ചിലപ്പോൾ കാര്യമായി മാറും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്, ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ ഭാവവും വളരെ അനുകൂലമാണ്. കുറച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ തൊഴിൽ രംഗത്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നാമം ജപിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മക്കളിൽ നിന്ന് മനസ്സമാധാനവും സന്തോഷവും അംഗീകാരവും ഒക്കെ ഉണ്ടാവും. പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ തുലാം രാശിക്കാർക്ക് ഈ ദിവസം വളരെ നല്ലതായിരിക്കും. ഇനി വൃശ്ചികം ഒട്ടും അനുകൂലമല്ല കേട്ടോ. വൃശ്ചികം രാശി കഠിന ദോഷമാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനം നടത്തുക, നാമജപം നടത്തുക, ദേശദേവതയുടെ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരിക. ഇതൊക്കെ ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെ ദോഷകരമായ സമയമായിരിക്കും. അതുകൊണ്ട് ആരാധന, നാമജപം ഇതൊക്കെ വളരെ പ്രധാനമാണ് വൃശ്ചികം രാശിക്കാർക്ക്. ഞാനിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പ്രധാനത മനസ്സിലാക്കി നിങ്ങൾ നാമം ജപിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിലല്ല ഒന്നും, എല്ലാം ഭഗവാൻ തീരുമാനിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് അതുപോലെ കിടന്ന് ആടാനേ പറ്റൂ. അങ്ങടാടെന്ന് പറഞ്ഞാൽ അങ്ങടാടുക, ഇങ്ങടാടുക എന്ന് പറഞ്ഞാൽ ഇങ്ങടാടുക. അത് മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. ആ ആട്ടത്തിൻ്റെ ശക്തി കുറയ്ക്കണമെങ്കിൽ ഭഗവാൻ തന്നെ തീരുമാനിക്കണം. നമ്മുടെ കൈകളിലൊന്നുമല്ല ഇത്. നമ്മുടെ അഹങ്കാരമൊക്കെ ഉള്ളപ്പോൾ ഇതെല്ലാം ഞാൻ നിയന്ത്രിക്കാമെന്ന് പറഞ്ഞാൽ ഒന്നും നിയന്ത്രിക്കില്ല. മനുഷ്യ സഹജമായി ചെയ്യാവുന്നതെല്ലാം ചെയ്യാം എന്നേ പറയാൻ പറ്റൂ. മനുഷ്യ സഹജമായി എന്ന വാക്ക് ചേർക്കേണ്ടി വരും. എല്ലാം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ശ്രമിക്കുക വൃശ്ചിക രാശിക്കാർ. ആരോഗ്യ അനുകൂലമല്ല, മനസ്സനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, ഒന്നിനും ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി ചെയ്യാൻ കഴിയില്ല. അലസതയും മടിയും മൂലം പല പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും മുൻകോപവും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല, ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും, കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും കുറയും, തൊഴിൽരംഗത്തും അനുകൂലമല്ല. ഒരു കാരണവശാലും നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് വൃശ്ചികം രാശിക്കാർ.
ഇനി ധനു. വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് കേട്ടോ. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ് ധനുരാശിക്കാർക്ക്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ഗുണദോഷ സമ്മിശ്രമാണ്. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. സംശയം, അലസത, പിത്തസംബന്ധമായ പ്രശ്നങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ മൂലം കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന ഓർമ്മക്കുറവ് നഷ്ടങ്ങളുണ്ടാക്കും. എങ്കിലും കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ശ്രദ്ധിച്ചാൽ ധനപരമായ നേട്ടങ്ങളുണ്ടാകാം. ജീവിത പങ്കാളിയൊക്കെ അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള സമയമല്ല. തൊഴിലാളികളിൽ നിന്നും ചില അനുകൂലമല്ലാത്ത സമീപനങ്ങളുണ്ടാവും. എങ്കിലും ശ്രദ്ധിച്ചാലത് പൂർണ്ണമായും ഗുണമുള്ളൊരു ദിവസമല്ലെങ്കിൽ പോലും കുറേയൊക്കെ ഗുണങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാക്കി മാറ്റാനായിട്ട് കഴിയും. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം ആയിരിക്കും ഇത്. നന്നായി നാമം ജപിക്കുക, ഗുണത്തെ കൂടുതൽ അനുഭവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവരുടെ മനസ്സ് ബുദ്ധി ഒക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എങ്കിലും ആരോഗ്യകാര്യത്തിൽ അത്ര തൃപ്തികരമായിരിക്കില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്ന സമയമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെങ്കിലും വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ഒരു പരിധി വരെ അതൊക്കെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. തൊഴിൽ മേഖല മേന്മയുള്ളത് തന്നെയാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും മകരം രാശിക്കാർ ഉപയോഗിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്.
ആരോഗ്യവും മനസ്സും അനുകൂലമായിരിക്കില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത, ഗർഭാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. എല്ലാത്തിനും ഒരു സംശയമൊക്കെ ആയിരിക്കും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമല്ല. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. എന്നാലും കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. മക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽരംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഉപയോഗിക്കരുത്. മീനൻ രാശി. മീനൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. മനസ്സൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃസ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അലസത ഒന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യത്തിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത വരാൻ ഉള്ളൊരു സാധ്യത നേരിയ തോതിലുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. മക്കൾ മൂലം ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മീനരാശിക്കാർക്ക് ഉണ്ടാകാം. എങ്കിലും ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽരംഗം അത്ര നേട്ടമുള്ളതൊന്നുമല്ല. തൊഴിൽരംഗത്ത് കുറച്ച് ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. പ്രത്യേകിച്ച് തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ആരുടെയും ജാതകഫലമല്ല എന്ന് മനസ്സിലാക്കി ഇതിനെ സമീപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.